അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഏറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, കഴിഞ്ഞ റമദാനിൽ ഹറമിൽ വെച്ചിട്ടുണ്ടായ വളരെ സുന്ദരമായ ഹൃദയസ്പർശിയായ രണ്ട് അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു സംസാരം. കഴിഞ്ഞ റമദാനിൽ ഉംറക്ക് പോയിരുന്നു. അപ്പോൾ നമ്മൾ അത്തായത്തിൻ്റെ സമയത്ത് ഏതായാലും ഹറമിൽ പോയതാണല്ലോ, അപ്പോൾ പോയതൊന്ന് മുതലെടുക്കാമെന്ന് കരുതിയിട്ട് അവിടെ തന്നെ തങ്ങി. ഒരു നിസ്കാരം അധികം കിട്ടിയാൽ ഖൈറാണല്ലോ. കാരണം ഹറമിൽ വെച്ചിട്ടുള്ള നിസ്കാരത്തെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു ലക്ഷം ഇരട്ടി കൂലിയുണ്ട് എന്നാണ്. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന രണ്ട് റക്അത്തും ഹറമിൽ വെച്ച് നിസ്കരിക്കുന്ന രണ്ട് റക്അത്തും ഒരിക്കലും തുല്യമല്ല. നമ്മുടെ നാട്ടിലൊരു പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത് ഹറമിൽ നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത് സാധാരണ പള്ളിയേക്കാളും ഒരു ലക്ഷം ഇരട്ടി കൂലി ഹറമിൽ വെച്ചിട്ടുള്ള നിസ്കാരത്തിനുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് മുതലാക്കാമെന്ന് കരുതിയിട്ട് അവിടെ തന്നെ തങ്ങി. അടുത്ത ദിവസം അത്തായത്തിൻ്റെ സമയമായി. ഇഹ്റാമിൽ തന്നെയാണുള്ളത്. വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങി അത്തായത്തിന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഹോട്ടലുകളൊക്കെ ഉള്ള ഏരിയയിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ വഴിയിൽ രണ്ടാളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവർ ബ്രോസ്റ്റാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ കണ്ട ഉടനെ അവർ പറഞ്ഞു, ഫദ്ദൽ ഫദ്ദൽ, വരൂ, ഇരിക്കോ ഇരിക്കോ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാണ്. അപ്പോൾ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ അയാളെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഞാൻ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അവർ പിരിയുമ്പോൾ ഞാൻ പറഞ്ഞു, ശുക്രൻ ജസാക്കുമുല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ആ മനുഷ്യൻ പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ നെറ്റിയിലൊരു ചുംബനം തന്നു. അയാൾ വെളുത്തിട്ട് നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്, നമ്മൾ പിന്നെ കുറച്ച് കറുത്തിട്ടാണല്ലോ. ഏതായാലും ആ ഒരു ചുംബനത്തിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു സന്ദേശം, ഞാൻ സംസാരിക്കുന്ന ഭാഷ വേറെയാണ്, അവർ സംസാരിക്കുന്ന ഭാഷ വേറെയാണ്, അവരുടെ രാജ്യം വേറെയാണ്, എൻ്റെ രാജ്യം വേറെയാണ്. ഞങ്ങൾ തമ്മിൽ മുൻപ് പരിചയമില്ല, മുൻപ് കണ്ടിട്ടില്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും രാഷ്ട്രത്തിൻ്റെ പതാക വേറെയാണ്. പക്ഷേ ഞങ്ങൾ കോർത്തിണക്കുന്ന ഒരു ചരടുണ്ട്. കറുത്തവനെന്നോ വെളുത്തവനെന്നോ അറബിയെന്നോ അനറബിയെന്നോ വ്യത്യാസമില്ലാതെ നമ്മൾ ഒരുമിച്ച് ചേർക്കുന്ന ഒരു ചരട്, അത് ഈമാനാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ഈമാനുള്ളവർ പരസ്പരം സഹോദരങ്ങളാണ് എന്ന ഖുർആനിൻ്റെ മനോഹരമായ അധ്യായം. അപ്പൊ ഇതാണ് ഒരു അനുഭവം. ഒരു പരിചയമില്ലാത്ത ഒരാളെ കൂട്ടിയിരുത്തി ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി, അത് ഹറമിൽ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും.
രണ്ടാമത്തൊരു അനുഭവം, വേറൊരു ദിവസം ഇതുപോലെ നോമ്പ് തുറയുടെ സമയമാണ്, ഹറമിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നോമ്പ് തുറക്കാനുള്ള കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ഉമ്മ അവരെൻ്റെ അടുത്ത് വന്നിട്ട്, നിങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള വെള്ളം കിട്ടിയോ? അപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല, കിട്ടിയിട്ടില്ല, കാത്തിരിക്കണം നമ്മുടെ ഊഴമെത്താൻ വേണ്ടിയിട്ട്. അപ്പം ആ ഉമ്മ പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം. അവർ അവിടെ ഭക്ഷണമൊക്കെ വിതരണം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ കുറച്ച് ദൂരം അവർ നടന്നു. ഞാനിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, അവരെൻ്റെ കൺമറ കണ്ണിൽ നിന്ന് മറയുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവർ പോയി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അവർ കുറച്ചുകൂടെ നടന്നു. എന്നിട്ട് അവർ വേറൊരാളെ കൂട്ടിയിട്ട് വന്നിട്ട് ലെബൻ, ഇവിടെ അറബികളൊക്കെ നോമ്പ് തുറക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം പാലിൻ്റെ ഒരു വിഭവമാണത്. ഒരു മോര്, മോരല്ല തൈര് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതൊക്കെ കുടിക്കും അവർ നോമ്പ് തുറക്കുന്ന സമയത്ത്. ആ ലെബനാണ് എനിക്കവർ കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ ഒരു പരിചയം, അവരെന്നെ കാണുന്നില്ല, ഞാൻ അവരെ കാണുന്നില്ല. അവർ മുഖമൊക്കെ മറച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്, സംസാരത്തിൽ നിന്ന് കുറച്ച് പ്രായം തോന്നിക്കുന്നു. അപ്പൊ ആ സഹോദരി എന്തുകൊണ്ട് എനിക്ക് ലെബൻ കൊണ്ടുവന്ന് തന്നു? അവർക്ക് എന്നെ പരിചയമില്ല, ഞങ്ങളൊരു നാട്ടുകാരല്ല, അയൽവാസികളല്ല, സുഹൃത്തുക്കളല്ല, പിന്നെ എന്താണ് അവർക്ക് എന്നെ പറ്റിയിട്ട് ഒന്നറിയാം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ ഒരു മുസ്ലിമാണ്, ഈമാനുള്ളവനാണ്, അള്ളാഹുവിലും റസൂലിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് എന്ന പാഠം മാത്രമേ ഉള്ളൂ. ഹറമിലെത്തിയ എൻ്റെ ഈമാനുള്ള ഒരു സഹോദരനാണിത്, അത്രേ അവർക്ക് അറിയുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു ഉമ്മ കുറച്ച് ദൂരം നടക്കുക, എന്നോട് അവിടെ തന്നെ കാത്തു നിൽക്കാൻ പറയുക, എന്നിട്ട് അവർ തിരിച്ചു വന്നിട്ട് എനിക്ക് ലബന് തരിക. പ്രിയപ്പെട്ടവർ, ആ ഈമാൻ എന്ന ആ ഒരു ചരടുണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്. ഉംറൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന പ്രാർത്ഥനകൾ, പല നാട്ടുകാരും പ്രാർത്ഥിക്കുന്നത് ഫിലസ്തീനികൾക്ക് വേണ്ടിയിട്ടാണ്. അവർ ഫിലസ്തീനുകാരല്ല. പല നാട്ടുകാരും പ്രാർത്ഥിക്കുന്നത് സുഡാനിലുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർ സുഡാനികളല്ല. പക്ഷേ ഈമാൻ എന്ന ചരട് നമ്മളെ കോർത്തിണക്കുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന ഖുർആനിന്റെ സുന്ദരമായ അധ്യായം. പ്രിയപ്പെട്ടവരെ, ഈമാനുള്ളവരെ ചേർത്ത് നിർത്താൻ, അവരെ സ്നേഹിക്കുവാൻ, നമുക്ക് കിട്ടുന്നത് അവർക്കും കിട്ടണമെന്ന് കൊതിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ? ഈമാനുള്ള ഒരാളോടും ഹൃദയത്തിൽ നമുക്ക് വെറുപ്പുണ്ടാകാൻ പാടില്ല, അവരോട് അസൂയ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ സന്തോഷം അവരുടെ സന്തോഷമാകണം, അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വ തറാഹുമിഹിം കമസലിൽ ജസദ്. പരസ്പരമുള്ള സ്നേഹബന്ധത്തിൽ ഈമാനുള്ളവർ ഒറ്റ ശരീരം പോലെ എന്നാ പറഞ്ഞത്.
അല്ലേ? നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിൽ മുറിവ് ബാധിച്ചാൽ ബാക്കിയുള്ള അവയവങ്ങളൊക്കെ ആ വേദനയിൽ പങ്കുചേരും. നമ്മുടെ നഖം നഷ്ടപ്പെട്ടു, അന്ന് രാത്രി നമുക്ക് ഉറങ്ങാൻ കഴിയൂല അല്ലേ? കൈ അതിൻ്റെ വേദന അനുഭവിച്ചോട്ടെ, നമ്മൾ ആ ഭാഗത്തേക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ബാക്കിയുള്ള അവയവങ്ങൾ കിടന്നുറങ്ങോ? ഇല്ല. ആ നഖം നഷ്ടപ്പെട്ട ആ വേദനയിൽ ബാക്കിയുള്ളവരെല്ലാവരും പങ്കുചേരും. അന്ന് രാത്രി അവർക്കൊന്നും ഉറക്കല്ല. അങ്ങനെയാണ് ഈമാനുള്ളവരുടെ സ്നേഹമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഹൃദയം കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാനുള്ളൊരു മനസ്സ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഫിലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങളുടെ അവസ്ഥ നമ്മൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഓരോ ദിവസവും വരുന്നത്. അള്ളാഹു ആ ജനതയ്ക്ക് സമാധാനവും അവരുടെ രാജ്യവും ഒക്കെ തിരിച്ചു നൽകട്ടെ. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.